മുത്തുമണിച്ച, ഇന്നും ഇതാ നമുക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് ദുബായിൽ നിന്ന്. ദുബായിൽ നിന്ന് വന്നതാണ്. ഇതാണ് സാധനം. ഓക്കെ, ഇത് ഈ മിനിയാന്ന് നമ്മളൊരു ഗിഫ്റ്റ് വന്നിട്ട് കിട്ടി കിട്ടി. നിക്ക് നിക്ക്, ആയിട്ടില്ല. ഇത് എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്താ
സ്ക്വയറുള്ള ഒരു മുട്ടായി.
അവിടാ എന്തായിരിക്കും?
മുട്ടായി.
മുട്ടായാ?
ചോക്ലേറ്റ് അല്ലേ?
എന്തായിരിക്കും? Chocolates. Which kind of chocolates?
And video chocolate.
ഏ?
Dubai chocolate.
Dubai, ദുബായിൽ നിന്ന് വന്നതുകൊണ്ട് ദുബായ് ചോക്ലേറ്റ് എന്നില്ലേ? ഏ, ഉറപ്പാ? എന്നാ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. റെഡി അല്ലേ? ഏ, ഇജ്ജ് റെഡിയാണോ? ഇജ്ജ് റെഡിയാണോ? ഏ, എന്ത് കിട്ടും? എന്ത് തരും എനിക്ക്?
അത് പിന്നെ ചോക്ലേറ്റ് ഒക്കെ തരും.
എന്നാ വരി, എല്ലാവരും റെഡി ആയ സ്ഥിതിക്ക് ഗൈസ്, ഞങ്ങളിതാ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇങ്ങനെ കഴിഞ്ഞ വീഡിയോ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു, അതിന്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടി ഗൈസ്. ഏ,
ഇന്നലെ.
ആ, അത് എന്താണ്? B11, B11 chocolates. ഓ, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൽ രണ്ട് ബോക്സുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. സത്യത്തിൽ ഗൈസ്, ഇത് പാത്തുമാക്ക് വന്ന ഗിഫ്റ്റാണ്. പക്ഷെ പാത്തുമ്മ പള്ളി കുട്ടീന്റെ ആയതുകൊണ്ട്, പള്ളി കുട്ടിയാ, കുട്ടി പള്ളയിലാതെ കട്ടുമില്ല. ഏ, തൊട്ടിലിയിലല്ലേ അതിന് പള്ളി കുട്ടിയിരുന്നവരല്ലേ. ഏതായാലും ഇതിനൊക്കെ യോഗം ഞങ്ങൾക്കാണ് അല്ലേ? ആ, അപ്പൊ ഗൈസ്, നമ്മളിതാ ഓരോന്ന് ഓരോന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടി പോണേ. ആദ്യം തന്നെ ഇതാ ഇങ്ങനെ ഒരു വലിയ ബോക്സാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്, കണ്ടാ? അപ്പൊ ആദ്യം ആ ബോക്സ് ഓപ്പൺ ആക്കാം. ഇതിലെന്തായിരിക്കും? ഏ, എന്തായിരിക്കും?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്സ്. ഗൈസ്, നമ്മൾ ഓപ്പൺ ആക്കാൻ പോട്ടാ. ചോക്ലേറ്റ്സ്.
രണ്ട് ചോക്ലേറ്റ്.
ചോക്ലേറ്റ്സ് ഇതെങ്ങനെ തുറക്കല്? നീക്കലാ. ആ, പെർഫ്യൂമാണ് കേട്ടോ, മൂന്നെണ്ണം. ഐ, വല്ലാത്ത ജാതി. ഇതിപ്പോ ഇങ്ങനെ ഒരുക്കി കുറച്ചോനെ.
അപ്പൊ ചോക്ലേറ്റോ?
ഇതിലെത്തൂല ഇത് ചേട്ടാ, ഇത് കൂട്ടൂല കേട്ടാ. ഇത് ഒരു അടുത്തത് ഇതാണ് ഗൈസ്. ഇതെന്താണ്?
ചോക്ലേറ്റ്.
ദുബായ് ചോക്ലേറ്റ്സ്. പക്ഷേ ഇതിൽ ഒരുപാട് ഇതെന്താ? Kunafa with kunafa with kunafa with kunafa with ഒക്കെ ഓരോന്നാട്ടോ. മാംഗോ, അതേപോലെ വൈറ്റ് ക്രീം, ചോക്ലേറ്റ്, പിസ്ത, ലോട്ടസ്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഞങ്ങളിന്ന്
നമുക്ക് ഇത് തിന്നാം.
ഇഷ്. ഇതെല്ലാം ഞങ്ങൾ ഇന്ന് തിന്നാൻ പോവാണ് ഗൈസ്. ദുബായിൽ നിന്ന് വന്ന Dubai chocolate, Dubai kunafa, variety of ഫ്ലേവറിലുള്ള കുനാഫകൾ.
കണ്ടിട്ട്
അല്ലാതെ അതെ. അടുത്തത് വേറൊരു സാധനം.
ഞാൻ പറഞ്ഞില്ല ഒരു വലുത് സ്ക്വയർ ഉണ്ട്.
ഈ ഓരോന്ന് ഓരോന്നിങ്ങനെ അൺബോക്സ് ചെയ്യുന്നു ഗൈസ്. നോക്കട്ടെ. അയ്യവാ അയ്യവാ അയ്യവാ. ഇതാ ഇതിമൊന്ന് ആദ്യം തുടങ്ങാം നമുക്കല്ലേ. ഇതില് ഈ പറഞ്ഞ പോലെ എല്ലാം ഉണ്ട് കേട്ടോ. ആൽമണ്ട് ഉണ്ട്, ക്ലാസിക് ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, സീ സോൾട്ട്. ഇതെന്ത് സാധനം? സീ സോൾട്ട്. എല്ലാത്തും ജാതി എല്ലാ വെറൈറ്റി ഉണ്ട് ഗൈസ്. അപ്പൊ തുടങ്ങാം. എന്നാ മിന്നുട്ടി, അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇതില് എനിക്ക് ഇതിൽ ഏതാ വേണ്ടേ പറഞ്ഞോ? ഇത് ഓക്കെ. എന്റെത് എനിക്ക് ഏതാ വേണ്ടേ?
വെച്ചിട്ടേ.
എനിക്കും അതന്നെ. ഓക്കെ. ചിഞ്ചുവിന് ഏതാ വേണ്ടേ? അനക്കും അതന്നെ. മിലുവിന് ഏതാ വേണ്ടേ? ഇത്. എനിക്ക് ഏതാ വേണ്ടേ? അത്. എനിക്ക് ഏതാ വേണ്ടേ? അത്. ലാലുവിന് ഏതാ വേണ്ടേ? ക്യാമറമാൻ അവിടെ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തു തരും.
ക്യാമറമാൻ ഇത് ചോക്ലേറ്റാ.
ഇതോ? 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 ഇതൊന്നും കൂടി ഉള്ളൂടോ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ടാ.
ചോക്ലേറ്റ് ക്യാമറമാൻ ഞാൻ എടുത്തോ.
ആ ക്യാമറാമാനെ, അപ്പൊ അത് നിങ്ങളത് കഴിഞ്ഞിട്ടാ. ഇനി ഇതില് ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് തിന്നണ്ട. ഓരോരുത്തർക്ക് ഓരോന്നും ഇതിലില്ല. എത്ര ആളുണ്ട് പേരിന്റെ ഉള്ളിലുണ്ട്? നാലഞ്ച് ആൾക്കാർ. ഇതില് നിങ്ങൾ പറയുന്ന സാധനം നമ്മൾ ആദ്യം പൊട്ടിച്ചു. അത് ഞാൻ ഇതിൽ ഞാൻ വായിച്ചുതരാം. ആദ്യം ഫസ്റ്റ് ലോട്ടസ് ഉണ്ട്, കുനാഫ ലോട്ടസ്, പിസ്ത ഉണ്ട്, കുനാഫ പിസ്ത ഉണ്ട്, പിസ്ത. പിന്നെ കുനാഫ വൈറ്റ് ക്രീം ഉണ്ട്, പിന്നെ
ചോക്ലേറ്റ്.
പിന്നെ മാംഗോ ഉണ്ട്, പിന്നെ കുനാഫ കോഫി ഉണ്ട്. ഇതിലേതാദ്യം പൊട്ടിക്കണം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പൊട്ടിക്കും. പറഞ്ഞോളി പറഞ്ഞോളി. പിസ്ത.
ഇത്
ഒരു മിനിറ്റ് നിൽക്ക്. ഭൂരിപക്ഷം ആരാ നോക്കുക, എന്നിട്ട് പൊട്ടിക്കൂട്ടാ. കുനാഫ കോഫീന്റെ ആൾക്കാർ ആരൊക്കെ? ഒരാളുള്ളൂ. കുനാഫ പിസ്തന്റെ ആൾക്കാർ ആരൊക്കെ? മൂന്നാൾക്കാർ, നാല്. ആ അപ്പൊ കുനാഫ പിസ്ത ഫസ്റ്റ് ഗൈസ്. ഇതിലേതാ കുനാഫ പിസ്ത? ഈ പച്ച അല്ലേ? ഇത് ഞങ്ങൾ ആദ്യം ഇപ്പൊ പൊട്ടിക്കും. ഓക്കെ, പൊട്ടിക്കല്ലേ?
ആ പിടിച്ച. പിസ്ത കുനാഫ.
ഐ.
ഐഷ് ഐഷ് മോനെ.
കാണിച്ചു കൊടുക്കില്ലാലോ സാധനം.
ആ,
അയ്യവാ, ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഐ.
അത് നിങ്ങളൊരു
ഉം.
എനിക്കില്ല. അപ്പൊ എനിക്കൂടെ എനിക്കൊന്നും ഇത്ര കഷ്ടമുള്ളൂ. അതിന്റെ ബാക്കിയുടെ എന്താ ചിഞ്ചു മാത്രം വലുതെടുത്തു.
നാ.
എനിക്ക് ഒന്നും കൂടെ ഉള്ള ക്യാമറ.
ക്യാമറാമാനോനുള്ളത് തിന്നോ. ഓക്കെ, അടിപൊളി. അപ്പോളേ നമ്മൾ തിന്ന് ഒന്നും കൂടി പൊട്ടിക്കാം, നല്ല ഒരു വൈബ് കിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഇനി പറഞ്ഞോളി.
Coffee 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 coffee.
Lotus ആക്കാം, ലോട്ടസ് ആക്കാം. ഭൂരിപക്ഷം ലോട്ടസ് ആണ്.
ക്യാമറ അന്ത വിട്ടിട്ട്.
ഇതെല്ലാവർക്കും കണക്കാലേ. ഞങ്ങൾ ആളെണ്ണം കണക്കാക്കിയിട്ടാണ് ഓരോ ചോക്ലേറ്റും ഈ ടീം പാക്ക് ചെയ്തിട്ടുള്ളത്. ആ.
അപ്പൊ എനിക്കൂടെ കടിക്കാം. കൊറേ നേരം നിക്കാൻ കഴിയില്ല എനിക്ക്.
എന്നാ ക്യാമറാമാനോന്.
കുട്ടികളാ.
അപ്പൊ ഗൈസ്, സംഗതി അടിപൊളി അല്ലേ? അപ്പൊ ഇനി ഞങ്ങൾ ഗിഫ്റ്റ് സ്വീകരിക്കൂട്ടോ. ഞങ്ങൾ ഇതേപോലെ അൺബോക്സ് ചെയ്താണ് ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കി കാരണം ഇങ്ങനെ നിങ്ങളെ നമ്മളെ ഫോളോവേഴ്സിനെ ഇങ്ങനെ നുണപ്പിച്ചോണ്ട്. ഇത് ആൽമണ്ട്. ഓ, ഇത് വായ അസലി സാധനം കേട്ടോ. രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പൊ എന്തായാലും എല്ലാവരും എന്താണ് വീഡിയോ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
നല്ലൊരു ടാറ്റ എടുത്താളി, ഒരു ബൈ ബൈ എടുത്താളി. അടുത്ത നുണപ്പിക്കൽ അടുത്ത ഗിഫ്റ്റ് കിട്ടുമ്പോൾ. ടാറ്റ, ബൈ.
Bye bye.